ഏതെങ്കിലും ഒരു സിനിമാ നടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അനുശ്രീയുടെ വൈറൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. വിശ്വസിക്കാനാകാതെ ആരാധകരുമൊപ്പം. സോഷ്യൽ മീഡിയയിൽ വൈറലായി നടി അനുശ്രീയുടെ ഡാൻസ് വീഡിയോ. സ്വന്തം നാടായ കമുകുംചേരിയിലെ തിരുവിളങ്ങോനപ്പൻ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി അനുശ്രീയും നാട്ടിലെ സുഹൃത്തുക്കളും ചേർന്ന് കളിച്ച കൈകൊട്ടിക്കളിയാണ് ഇപ്പോൾ വൈറലാവുന്നത്. നാട്ടുകാരിൽ ഒരാളായി അവരോടൊപ്പം ആടിപ്പാടുകയാണ് വീഡിയോയിൽ അനുശ്രീ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ അനുശ്രീക്ക് കൈയടിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ എത്തുന്നത്. എങ്ങനെയാണ് ഇതുപോലെ ഇപ്പോഴും ലളിതമായി ജീവിക്കാൻ അനുശ്രീക്ക് സാധിക്കുന്നത് എന്നാണ് പലരും കുറിക്കുന്നത്. നാടിനോടും നാട്ടുകാരോടും അടുപ്പമുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിൽ പെരുമാറാൻ സാധിക്കുള്ളൂ എന്നും ആരാധകർ പറയുന്നു. അതുപോലെ തന്നെ അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സ്ത്രീ പതിപ്പാണോ താങ്കൾ എന്നുമൊക്കെ നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതിൽ ചില കമന്റുകൾ നമുക്ക് നോക്കാം. നാടുമായി ഒരു ബന്ധമുണ്ടെങ്കിലേ ഇതുപോലൊക്കെ കഴിയുകയുള്ളൂ. ഈ കാര്യത്തിൽ അനുശ്രീ പൊളിയാണ്. എത്ര വലിയ ഉയരത്തിലെത്തിയാലും നമ്മുടെ നാടും നമ്മുടെ നാട്ടുകാരും ഒന്നാണ് എന്ന് മനസ്സിലാക്കി അവരോടൊപ്പം പ്രവർത്തിക്കുന്ന അനുശ്രീ തന്നെയാണ് ഏറ്റവും മികച്ച നടി. അടുത്ത കമന്റ്, എ സി ഇട്ട് കാറിൽ എസ്കോർട്ട് ആയി പോകുന്ന മറ്റു നടിമാർക്കും നടന്മാർക്കും ഇടയിൽ അനുശ്രീ ഒരു വ്യത്യസ്തതയുള്ള ആളാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ആരെയും നോക്കരുത് എന്നാണ് അടുത്ത ആൾ പറഞ്ഞത്. നാടിനോടും നാട്ടുകാരോടും ആത്മബന്ധമുള്ള നടി. ഒരു സെലിബ്രിറ്റികളിൽ നിന്നും അവരെ വ്യത്യസ്ത ആക്കുന്നത് ഇത് തന്നെയാണ്. സ്വന്തം നാട്ടിൽ താരജാടയില്ലാതെ അവരോടൊപ്പം സന്തോഷം പങ്കിടുന്നത്. ആ ഉത്സവത്തിന് സ്റ്റേജിൽ അതിഥിയായി വരേണ്ട ആളാണ് സുഹൃത്തുക്കളുമായിട്ട് അമ്പലമുറ്റത്ത് കൈകൊട്ടിക്കളി കളിക്കുന്നത്. എന്തായാലും പൊളിച്ചു. അനുശ്രീ സ്വന്തം നാട്ടിലൊക്കെ ഇറങ്ങാൻ മടിക്കുന്ന നടികൾക്ക് ഒരു മാതൃകയാവട്ടെ. നമ്മുടെ നാട്ടിൽ നമുക്ക് വിലയുണ്ടെങ്കിൽ പിന്നെ ആരിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്ത്. നിങ്ങളൊരു സിനിമാ നടിയാ കേട്ടോ, കുറച്ചൊക്കെ ജാടയാവാം. അടുത്തത് മണിച്ചേട്ടന്റെ ഫീമെയിൽ വേർഷൻ ഇങ്ങനെ പോകുന്നു കമന്റുകളുടെ ഒരു നിര. അതേസമയം ഇതാദ്യമല്ല ഇത്തരത്തിൽ അനുശ്രീ നാട്ടിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. മുൻപ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാരതാംബിയായി എത്തി അനുശ്രീ ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. താൻ വളരെ ചെറുപ്പത്തിൽ ഇത്തരത്തിൽ പരിപാടികൾക്ക് നാട്ടിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും ഇപ്പോഴും ഇങ്ങനെയൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നത് സന്തോഷമുള്ള കാര്യമാണെന്നുമാണ് അനുശ്രീ അന്ന് പറഞ്ഞത്. ലാൽ ജോസിന്റെ ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അനുശ്രീയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് ചന്ദ്രേട്ടൻ എവിടെയാ, പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും, ഇതിഹാസ, മഹേഷിന്റെ പ്രതികാരം തുടങ്ങി നിരവധി സിനിമകളിൽ അനുശ്രീ വേഷമിട്ടു. ട്വൽത്ത് മാനാണ് നടി അവസാനമായി അഭിനയിച്ച ചിത്രം.